ഈ ആഴ്ചത്തെ വളരെ നിർണായകമായ വോട്ടിംഗ് അവസാനിക്കാൻ ഇനി മണിക്കൂറുകൾ മാത്രം. ഇന്ന് രാത്രി 12 മണിക്ക് വോട്ടിംഗ് അവസാനിക്കും. അതായത് ഇന്ന് ഉച്ചയ്ക്ക് 12 മണിക്ക് 31/5/2024 ഉച്ചയ്ക്ക് 12 മണിക്ക് വന്ന വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കുന്നത്. വോട്ടിംഗ് മാറി മറിയുന്ന, അതായത് ഒരു അട്ടിമറി മാറ്റം തന്നെയാണ് വോട്ടിങ്ങിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ വന്ന കണക്ക് പ്രകാരം നമുക്ക് പറയാനുള്ളത്. ആ കണക്ക് പ്രകാരം അത്തരത്തിലുള്ള രീതിയിലാണ് കാണിക്കുന്നതും. എന്തായാലും വോട്ടിങ്ങിലേക്ക് അടക്കം ഒന്നാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുകയാണ് ജാസ്മിൻ തന്നെ. 2,68,116 വോട്ടോടെ ജാസ്മിൻ ഒന്നാം സ്ഥാനത്തും. രണ്ടാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടിരിക്കുകയാണ് അഭിഷേക്. 2,59,900 വോട്ടാണ് അഭിഷേകിന് കിട്ടിയത്. മൂന്നാം സ്ഥാനത്തേക്ക് ശ്രീതു 2,38,572 വോട്ടോടെ ശ്രീതു മൂന്നാം സ്ഥാനത്ത് സേഫായിരിക്കുന്നു. നാലാം സ്ഥാനത്ത് ഋഷി സേഫാണ്. 2,10,100 വോട്ടോടെ ഋഷി സേഫായിരിക്കുകയാണ്. നോറ സേഫ് ആകുന്ന ഒരു കാഴ്ച തന്നെയാണ്. അഞ്ചാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുകയാണ്. 1,74,331 വോട്ടോടെ നോറ അഞ്ചാം സ്ഥാനത്തേക്ക്. നേരത്തെ ഏഴാം സ്ഥാനത്തായിരുന്ന നോറ ഇപ്പോൾ അഞ്ചിലേക്ക് എത്തിയിരിക്കുകയാണ്. ആറാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടിരിക്കുകയാണ് സായി കൃഷ്ണ. 1,63,000 വോട്ടോടെ സായി ആറിലേക്ക് എത്തിയിരിക്കുകയാണ്. ഏഴാം സ്ഥാനത്ത് തുടക്കം മുതൽക്കേ നന്ദന തന്നെയായിരുന്നു. അതിൽ നോറ ഉണ്ടായിരുന്നെങ്കിൽ കൂടി നന്ദനയ്ക്ക് ഇപ്പോൾ 1,10,007 വോട്ടാണ് കിട്ടിയിരിക്കുന്നത്. നന്ദന തന്നെയായിരിക്കും ഈ ആഴ്ച പുറത്തു പോകുന്നത്. ഒരു ഡബിൾ എവിക്ഷൻ ഉണ്ടെങ്കിൽ സായിയും നന്ദനയുമായിരിക്കും പോകുന്നത് എന്നാണ് വന്ന കണക്ക് പ്രകാരം. എന്തായാലും നിങ്ങളുടെ വോട്ടുകൾ ഓൾ സ്റ്റാർ കയറി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മത്സരാർത്ഥിക്ക് വോട്ട് ചെയ്യുക, അവരെ വിജയത്തിലേക്ക് നയിക്കുക. വോട്ടുകൾ ഇനിയും മാറി മറിഞ്ഞേക്കാം എന്നത്.